മറ്റുള്ളവർ കാണുമ്പോൾ അതൊരു രഹസ്യമാണോ എന്ന് അവർക്ക് തോന്നും. നമ്മൾ രഹസ്യം പറഞ്ഞു കൊടുക്കാണ്ടാണോ എന്ന്.
ഇഡ്ഡലിയിൽ ആരും ഈ വട മറന്നുപോയി. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് വട. അപ്പൊ എല്ലാരും കണ്ടതും കേട്ടതും രുചിച്ചതുമായ രാമശ്ശേരി ഇഡ്ഡലിയുടെ അടുത്താണ് കേട്ടോ ഞങ്ങൾ ഇന്നുള്ളത്. അവിടെ നമ്മൾ നല്ല അടിപൊളി ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി അതിൻ്റെ രുചിയുടെ രഹസ്യം തേടി നമ്മളിന്ന് വന്നേക്കുന്നത് ഇതാ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ്. നമുക്കെന്താ നേരെ കയറിയിട്ട് കിച്ചണിലോട്ട് തന്നെ പോവാം. എന്താ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ അവിടെയാണല്ലോ നടക്കുന്നത്. വാ. അപ്പൊ നമ്മളങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സ്ഥലത്ത് വന്നിട്ടോ നമുക്ക് നോക്കാം. ഇതാ ഇവിടെ ഒരമ്മ ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അമ്മ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നോ?
അന്ന് കുറച്ച് തിരക്ക് കമ്മിയാണ്.
ആണല്ലേ?
ആ
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വന്നപ്പോഴത്തേക്ക് വർത്താനം പറയാനുള്ളൊരു ഇത് കിട്ടിയത്.
ആ ഗ്യാപ്പ് കിട്ടി. ഉം.
ഞാൻ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടായിരുന്നു രാമശ്ശേരി ഇഡ്ഡലി, അതുകൊണ്ട് നമ്മളിത് കഴിക്കാം, ഇതിന്റെ ടേസ്റ്റ് അറിയാന്നൊക്കെ ഓർത്ത് വന്നതാണ് കേട്ടോ.
ഉം. ഉം. ആ ആ
ഇത് ഇപ്പൊ ഇത് ഈ രണ്ടെണ്ണത്തിലേ വെക്കുന്നുള്ളൂ ഇപ്പോ?
ഇല്ല, ഇപ്പോൾ മൂന്നെണ്ണം. ആ, ഇപ്പോൾ ഒന്നിലാണ്.
മൂന്നെണ്ണത്തിൽ.
നേരത്തെ ഈ രണ്ടടുപ്പിൽ കത്തി, മൂന്നടുപ്പും കത്തിക്കും.
ശരിക്കും ദാ ഈ അമ്മയാണ് കേട്ടോ ഇഡ്ഡലിയുടെ മെയിൻ ആള് അല്ലേ അമ്മേ? ബാ ചോദിക്കട്ടെ എന്നാ. ഇതിന്റെ രഹസ്യം എന്താണെന്നറിയാവോ?
ഇത് മൺപാത്രത്തിലുണ്ട്, എല്ലാം മൺപാത്രമായിരുന്നു.
ആ
പിന്നെ ഇപ്പോൾ നിറയെ തിരക്കുകൾ വരാൻ തുടങ്ങിയപ്പോൾ പുളിവിറകിലാണ് കത്തിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പോൾ നിറയെ തിരക്ക് വരാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ ഗ്യാസിലാണ് കത്തിക്കുന്നത്.
ഇവിടെ കുറേ പേര് ഇതുപോലെ ഉണ്ടാക്കുന്നില്ലേ?
ഞങ്ങളുടെ കുടുംബം മാത്രം.
അമ്മയുടെ കുടുംബമാണ് ഇത് മൊത്തം ഉണ്ടാക്കുന്നത് അല്ലേ?
അവിടെ എല്ലാം ഞങ്ങളുടെ കുടുംബമാണ്.
ആണല്ലേ. ഈ ഇതിലുണ്ടാക്കുമ്പോ എന്താ പ്രത്യേകത?
അത് നിങ്ങൾ അരി ഉഴുന്ന് പാകത്തിന് അരച്ചെടുത്ത് ഇതിലുണ്ടാക്കും, പ്രത്യേകതയാണ്.
ആണല്ലേ? ഇതൊക്കെ കണ്ടുപിടിച്ചാൽ ഇത് ഇങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്
അതൊക്കെ 150 കൊല്ലം മുമ്പിട്ട് ഒരു ചിറ്റൂരി പറയുന്ന ഒരു സ്ത്രീയാണ് കണ്ടുപിടിച്ചത്.
ആണല്ലേ? ഈ അമ്മയുടെ പാരമ്പര്യമാണ് കേട്ടോ ഈ ഇഡലിയുടെ ഇത് കൂട്ടും എല്ലാം അല്ലേ അമ്മേ?
അതെ, അമ്മായിയമ്മയുടെ അടുത്ത് പഠിച്ചതാണ്. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്.
ആ ആ ആ ആ ഇതിന്റെ ശരിക്കും ഇതിന്റെ രഹസ്യം എന്താ അമ്മ?
രഹസ്യം പറഞ്ഞാൽ അരി ഉഴുന്ന് പാകത്തിന് അരച്ച് ഇങ്ങനെ ഉണ്ടാക്കണ കൊണ്ട് അവർക്ക് രുചി കൂടിയിട്ട് ഇങ്ങനെ വരും.
ഇത്
നേരത്തെയൊക്കെ ഉണ്ടാക്കിയിട്ട് കല്യാണത്തിന് 2000 3000 കൊടുക്കുമായിരുന്നു. പിന്നെ പാടങ്ങളിൽ നെല്ലറുക്കണ അവിടെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു.
ഓക്കെ. പക്ഷെ ആരൊക്കെ ഉണ്ടാക്കിയ കൈപ്പുണ്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലേ അമ്മേ?
അതെ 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 അതെ
അത് ഇതിൽ കലരുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത് അല്ലേ? അല്ലാതെ നമ്മൾ ആരൊക്കെ ഉണ്ടാക്കിയാലും അത്ര ശരിയാകാൻ പോകുന്നില്ല അല്ലേ?
അതെ.
ഓക്കെ. ഇതിപ്പോ എത്ര
നേരത്തെ നെല്ലിനാണ് കൊണ്ടുപോയി കൊടുക്കുക. 4 നെല്ലിന് ഒരു idli ആയിട്ട് കൊടുക്കുക. ഇത് വെള്ളം തിളച്ച് കളഞ്ഞാൽ 3 മിനിറ്റ് മതി.
ഇതിപ്പോ ഇത് ഇത് അമ്മക്ക് എത്ര വർഷമായി? കുറേ വർഷമായി തുടങ്ങിയിട്ട്?
ഞങ്ങളുടെ വീട് സാധാരണ കൊല്ലംകോടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഒരുപാട് ഞങ്ങൾ മുണ്ട് നെയ്യുന്ന ആൾക്കാരാണ്. അവിടെ തൊഴിലൊന്നും ഇല്ലാണ്ട് തിരുപ്പൂർ പോയി കട വച്ചിട്ട് അവിടുന്ന് ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്.
ആ ആ
10-16 വയസ്സിൽ കല്യാണം.
അവിടെ വന്നിട്ട് 53 കൊല്ലമായി.
അപ്പൊ ഈ ഇപ്പൊ ഇവിടെ അമ്മയും പിന്നെ വേറെ ആരൊക്കെ നടത്തുന്നു?
ആ മക്കളൊക്കെ ഉണ്ട്, പണിക്കാർ 5-6 പണിക്കാരുണ്ട്, മക്കൾ രണ്ടാളുണ്ട്.
ഇതിപ്പോ ആള് ചില സമയത്ത് ഭയങ്കര ആളായിരിക്കൂലേ ഇവിടെ?
ശനി ഞായർ ഭയങ്കര കൂട്ടമായിരിക്കും വെളിയിലൊക്കെ പോയി. പിന്നെ ലൈവായിട്ട് തിരുവനന്തപുരം, എറണാകുളം, കൊച്ചി, കൊല്ലം, മദ്രാസ് എല്ലാവിടെയും പോയി ചെയ്യുന്നുണ്ട് കല്യാണം പരിപാടി.
ഓ, എല്ലായിടത്തും പോവും.
കോയമ്പത്തൂർ.
അമ്മ മെയിൻ ആളാ കേട്ടോ, ചില്ലറക്കാരിയല്ല, എല്ലായിടത്തും പോയി ചെയ്തില്ലേ അമ്മ?
ഞാൻ പോയില്ലെങ്കിലും എൻ്റെ മക്കൾ പോകും.
അപ്പൊ അമ്മ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഈ സാധനം അല്ലേ?
എനിക്കെല്ലാം കൂടി. അതെ, എൻ്റെ മക്കൾ പോകും.
ഇത് എത്ര നേരമാവും ഇത് വേവാൻ വേണ്ടി? എങ്ങനെ അറിയും ഇത്?
3 മിനിറ്റ് മതി.
അപ്പൊ
ഇത് എടുക്കുമ്പോഴേക്ക് ഇത് വേകും, ഇത് എടുക്കുമ്പോഴേക്ക് ഇത് വേകും. അങ്ങനെ മാറ്റി മാറ്റി എടുത്തോണ്ടേ ഇരുന്നാൽ കറക്റ്റാകും. മണിക്കൂറിന് 100 idli ആകും.
നമ്മളിത് എങ്ങനെ അറിയും വെന്തൂന്ന്?
ആ വെള്ളം വടിയും, വെള്ളം വടിയും.
ഓ
പിന്നെ എടുക്കുമ്പോഴേക്ക് ഇത് വേകുമെന്ന് അറിയാമല്ലോ നമുക്ക്.
ആ ആ ആ ആ അപ്പൊ ഒരെണ്ണത്തിൽ 3 തട്ട് വെക്കാം അല്ലേ?
3 തട്ട് വെക്കാം. നേരത്തെ ഇവിടെ അടുപ്പ് കുളിയായിട്ട് പുളിവിറക് കൊണ്ട് കത്തിച്ചിട്ടിരുന്നേനെ. ഇപ്പോൾ തിരക്ക് കൂടുതലായപ്പോൾ അത് ചാരം വാരണം, പണി ഒരുപാട് കൂടുതലായപ്പോൾ അങ്ങനെയാണ്.
ആ ആ ആണല്ലേ? ഒരു ഇഡ്ഡലിക്ക് എത്രയായിരിക്കും നമ്മൾ?
12 രൂപ.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ.
ആ, ഈ വലിയ ഭീമമായ ഒരു ഇഡ്ഡലിക്ക് അത്ര രൂപയേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇത് നമ്മൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് കണ്ണൂർ, കാസർഗോഡ് അവിടെ നിന്നൊക്കെ ആള് വരുന്നില്ലേ?
ഓ, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം, മലപ്പുറം എല്ലാവരും നിറയെ ആൾക്കാർ വരാറുണ്ട്. പിന്നെ അവിടെ ലൈവായിട്ട് പിന്നെ മസ്കറ്റിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കണമുണ്ട്.
ആ ആ ആണല്ലേ?
KTCക്കാർ KTDSCയിലൊക്കെ പോയി ഉണ്ടാക്കും.
ഇതിപ്പോ വെന്തോ?
കേരള ഇതുണ്ടായിരുന്നില്ലേ, അവിടെ ഒരാഴ്ച 10 ദിവസം പരിപാടി ഉണ്ടായി.
ആ ആ ആ ഉണ്ടായിരുന്നല്ലേ. ഇത് നമ്മള് ഇന്ന് പോയിട്ട് അമ്മ ഇത് കലക്കി വെക്കും, അരച്ചു വെക്കൂലേ?
ആ അന്ന് വൈകിട്ട് പിന്നെ 4 മണിയാകുമ്പോഴേക്കും ഒരു 10-20 കിലോ അരച്ച് വയ്ക്കും. രാവിലെ ഉണ്ടാക്കും. രാവിലെ വേണമെങ്കിൽ പിന്നെ വൈകുന്നേരം വേണമെങ്കിൽ രാവിലെ അരച്ച് വയ്ക്കും. 8 മണിക്കൂറൊക്കെ പുളിപ്പിക്കും.
ഇത് എത്ര മണി വരെ ഉണ്ടാവും നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഇവിടെ?
ഇവിടെ ഞങ്ങൾ തിരക്കനുസരിച്ച് ഉണ്ടാക്കും.
ഇതെന്തിനാ ഇല വെക്കുന്നത്? ഇത് എടുക്കാൻ വേണ്ടി അല്ലേ?
ചൂട് കൈക്ക് ചൂട് വരും.
എന്തല്ലേ ഇത്?
ഇത് പ്ലാച്ചി ഇല പറയും. നമ്മൾ ഇലയടയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഇലയാണ്.
ആ ആ ആ ആ ഇങ്ങനെ നനച്ചു കൊടുത്തെടുക്കണം അല്ലേ?
അതെ, നമ്മൾ എണ്ണയൊന്നും ഒഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ലേശം.
ആ ആ ആ ഇതിനകത്ത് എണ്ണ ഒന്നും യൂസ് ചെയ്യുന്നില്ല അല്ലേ?
അതെ, ലേശം.
ഞാൻ ഒന്ന് ഒഴിച്ച് നോക്കട്ടെ അമ്മ, ഇങ്ങനെയാണോ എന്ന് പറയണം കേട്ടോ.
ആ ഓക്കെ.
ഇതെങ്കിലും ഒരു തവി പോരെ?
ആ ഒരു തവി മതി.
ഞാൻ ഒന്ന് ഒഴിച്ച് നോക്കാം, ശരിയായോ നോക്ക്.
ആ അതന്നെ, അങ്ങനെ തന്നെ.
ആയാ? അപ്പൊ ഞാനും അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കാൻ പഠിച്ചു. എനിക്ക് തുണിയിൽ ഉണ്ടാക്കുന്നോണ്ടേ വേറൊരു ടേസ്റ്റ് ഉണ്ടാവൂലേ അമ്മ?
അതെ, തുണി എല്ലാം നൂലല്ലേ, നമ്മൾ എണ്ണയൊന്നും തേക്കുന്നില്ലല്ലോ.
ആ ആ നമ്മൾ ഇതിന് എന്താ കൊടുക്കുന്ന? സാമ്പാറും.
സാമ്പാർ, ചട്നി, മുളക് ചമ്മന്തി, ചമ്മന്തിപ്പൊടി എല്ലാം കൊടുക്കും. ചിലവർ ഒന്നും വാങ്ങിക്കില്ല, ചമ്മന്തിപ്പൊടി മാത്രം വാങ്ങിക്കും.
അമ്മയൊക്കെ പണ്ട് നെയ്ത്താന്നല്ലേ പറഞ്ഞേ?
നെയ്ത്താണ് പണ്ട് നെയ്യ്.
ആ, അപ്പൊ അതിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പം എങ്ങനെയാ വരുമാനവും?
ഞങ്ങൾക്ക് അതിൽ പണ്ടൊക്കെ വലിയ വരുമാനമൊന്നുമില്ലല്ലോ. അപ്പോൾ മുണ്ട് നെയ്തിട്ട് മക്കളൊക്കെ അപ്പം നിറയല്ലേ, കഴിയാൻ വഴിയില്ലാണ്ടായപ്പോൾ എന്തെങ്കിലും ഒരു തൊഴിൽ.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഇത് നല്ല ലാഭമായിരിക്കും.
അതെ, ഇത് നമുക്ക് ലാഭം പറഞ്ഞാൽ പണിയെടുത്താൽ അപ്പോഴൊക്കെ കൂലിയേ കിട്ടുള്ളൂ. ഇപ്പോൾ ഇത്തിരി കുഴപ്പമില്ല.
ആ ആ ആ. നെയ്ത്തിന് അന്നും അന്നും ഇന്നും അല്ലേ വലിയ കൂലിയൊന്നുമില്ല.
അതെ, വലിയൊന്നും കൂലിയൊന്നുമില്ല.
ഇപ്പൊ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ അങ്ങനെ?
ഞങ്ങളുടെ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പാലപ്പുറം അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ട് ഞങ്ങൾ.
എന്തായാലും അമ്മ ഇത് പഠിച്ചത് കൊണ്ട് അല്ലേ ഒരു പാരമ്പര്യമായിട്ട് ഇതിങ്ങനെ അല്ലേ നിലനിൽക്കുന്നു അല്ലേ.
പാരമ്പര്യം.
ഇതിനകത്ത് വലിയ രഹസ്യങ്ങളും കൂട്ടുകളൊന്നും ഇല്ല. അമ്മ ഇത് നമ്മൾ എന്തിലാ അരച്ചെടുക്കുന്നത്?
ഗ്രൈൻഡറുണ്ട്, 2-3 ഗ്രൈൻഡറുണ്ട്.
ഗ്രൈൻഡർ.
അരച്ചിട്ട് പാകത്തിന് കലക്കി വയ്ക്കും.
ആ, ഇത് നമ്മൾ ആരൊക്കെ അരച്ചാലും ഇതിന്റെ ഒരു പാകമുണ്ട് അല്ലേ അമ്മേ?
8 മണിക്കൂർ പുളിപ്പിക്കണം.
ആ പാകമാണ് ഇതിന്റെ ടേസ്റ്റ്.
അതെ
അത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത് അല്ലേ ശീലമുള്ളവർക്ക് അതിന്റെ പാകം കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ അതെ അതെ.
അല്ലാതെ ഇതിനകത്ത് വലിയ രഹസ്യമല്ലേ അമ്മേ? ആരോടും പറയാത്ത രഹസ്യങ്ങളൊന്നുമില്ല.
രഹസ്യമൊന്നും അത്രയൊന്നുമില്ല.
അതെ
എന്നാലും മറ്റുള്ളവർ കാണുമ്പോൾ അതൊരു രഹസ്യമാണോന്ന് അവർക്ക് തോന്നും. നമ്മൾ രഹസ്യം പറഞ്ഞു കൊടുക്കാണ്ടാണോന്ന്.
അതെ, അത് എല്ലാവർക്കും തോന്നും ഇനി ഇത് മൂടി വെച്ചിട്ടിരിക്കുന്നതാണോ എന്നൊക്കെ അല്ലേ അമ്മേ?
അതെ അതെ
പക്ഷെ അങ്ങനെ ഒന്നുമില്ല, അമ്മ എല്ലാവർക്കും എല്ലാം പറഞ്ഞു കൊടുക്കും. പക്ഷെ ഓരോരുത്തർക്കും ഓരോ കൈപ്പുണ്യം കിട്ടിയിട്ടുണ്ടാവൂല്ലോ. നമ്മൾ എന്തൊക്കെ എത്രയൊക്കെ ചെയ്ത. ഇപ്പൊ ചമ്മന്തി തന്നെയാണെങ്കിൽ പലരരച്ചാലും പല ടേസ്റ്റാ അല്ലേ?
അതെ അതെ അതെ
അതേപോലെയാണ് ഇതും അല്ലേ. ഇനി നമുക്ക് കഴിച്ചൊക്കെ നോക്കിയിട്ട് വേണം ഇതിനെ പറ്റി അഭിപ്രായം പറയാൻ വേണ്ടി കറക്റ്റ് എങ്ങനെയാണ്.
അതെ.
അമ്മ ഇവിടെ ജോലി ചെയ്യുന്നത്. അമ്മയുടെ വീട് എവിടെ ഇപ്പോ?
ഇത് അടുത്ത് തന്നെ 5-6 ആളുണ്ട് പണിക്ക്.
അടുത്ത് തന്നെ. എത്ര വർഷമായി അമ്മ ഇവിടെ ജോലി? ആണല്ലേ. ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുമ്പോ എങ്ങനെയാ ഒരു ഇത്? എല്ലാ കൊറേ അമ്മമാര് തന്നെയല്ലേ ഇവിടെ നിങ്ങളെല്ലാം ജോലി ചെയ്യുന്നത് ആണല്ലേ?
കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്, 5-6 ആൾക്കാരുണ്ട്.
എത്ര മണി വരെ ഉണ്ടാവും?
ഞങ്ങൾ 12 മണി വരെ ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ തീർന്നാൽ വൈകിട്ടും ഉണ്ടാക്കും. പിന്നെ ഓർഡറുകളുണ്ടെങ്കിൽ വൈകിട്ടൊക്കെ വരും.
വൈകിട്ടൊക്കെ ആൾക്കാർ വരുമോ കഴിക്കാൻ?
ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അപ്പൊ അമ്മ ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞങ്ങൾ പറയാം അമ്മയുടെ കൈപുണ്യം എത്രമാത്രമാണല്ലേ. എന്താ ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ കേട്ടാ.
ശരി.
അപ്പൊ നമുക്കിത് നല്ല സോഫ്റ്റ് ഇഡ്ഡലി വന്നിട്ടുണ്ട് കേട്ടാ കഴിക്കാൻ. ഇത് ഇവിടുത്തെ ചേച്ചി പേര് പറഞ്ഞു അമ്മയുടെ മോളാ അല്ലേ?
സ്മിത സ്മിത.
ആ ചേച്ചിയാണ് ഓർഡറൊക്കെ പുറത്ത് കിട്ടുമ്പൊക്കെ പോയി ചെയ്യുന്നെന്ന് അമ്മ പറഞ്ഞത് അല്ലേ?
അതെ അതെ.
ചേച്ചി എവിടെയൊക്കെ പോയി ചെയ്യും ചേച്ചി?
ഞങ്ങൾ കുറേ കുറേ സ്ഥലങ്ങളിൽ പോയി ചെയ്തിട്ടുണ്ട് കല്യാണങ്ങൾക്കൊക്കെ.
ആ
പിന്നെ KTDCയിൽ, ഇനിയിപ്പോൾ ഇത് മാതൃഭൂമിയുടെ ഫുഡ് ഫെസ്റ്റിന് പോയിട്ടുണ്ട്.
ആണല്ലേ?
ആ, അവിടെ പോകണം. ഇപ്പോൾ ഇതുണ്ടല്ലോ, പരിപാടിയുണ്ട് മാതൃഭൂമിയുടെ, അതിന് പോകുന്നുണ്ട് തിരുവനന്തപുരത്ത് 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെ.
ആണല്ലേ? ആണല്ലേ? അപ്പൊ അത്രയും ദിവസം ചേച്ചി ഒറ്റയ്ക്കുള്ളൂ? ചേച്ചി പോവാ അതോ ഗ്രൂപ്പ്?
ഹസ്ബൻഡ് വരും കൂട്ടിന്, ഇല്ലെങ്കിൽ ജോലിക്കാരെല്ലാവരും കൂടിയിട്ടാണ് പോവുക.
ആ
അവർ കൊണ്ടുവന്ന് വിട്ടിട്ട് അവർക്ക് ജോലിയുണ്ട്, അങ്ങനെ പോകാറുണ്ട്.
അപ്പൊ ഇതാ തിരുവനന്തപുരത്ത് പോകുന്നവരോട് അവിടെ പോയാലും ഇഡ്ഡലി കഴിക്കാം അല്ലേ? ഇതെന്താ ചേച്ചി ഇവിടെ ഇത് ഇത്
ഇത് ചമ്മന്തിപ്പൊടി ഞങ്ങൾ ഉണ്ടാക്കണതാണ് അത്.
ഓ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുന്നല്ലേ?
ആ ഇതിങ്ങനെ ഇട്ടിട്ട് ഇത് നമ്മൾ ഇതാക്കിയിട്ട് ഇത് വെളിച്ചെണ്ണയാണേ,
ആ,
മിക്സ് ചെയ്യണം.
ഇത് ഇവിടങ്ങളിൽ കിട്ടുന്ന സ്പെഷ്യലാന്ന് തോന്നുന്നു അല്ലേ?
ആ ഇവിടെ കിട്ടണം.
ഇത് വീട്ടിൽ തന്നെ അരക്കുന്നല്ലേ?
ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കണത് തന്നെയാണ്.
ഞാനും ഇട്ട് നോക്കട്ടെ കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാ ചമ്മന്തിപ്പൊടി ഇതും കഴിക്കണം.
കഴിച്ച് നോക്കൂ.
ഇത് സാധാരണ വെളിച്ചെണ്ണ അല്ലേ?
ആ വെളിച്ചെണ്ണ. ഇത് ചമ്മന്തി, ഇത് ഉള്ളി ചമ്മന്തിയാണ്.
കൊള്ളാം.
ഇത് ഉള്ളിയും മുളകും കൂടിയിട്ടുള്ള ചമ്മന്തിയാണ്.
ഈ Palakkad ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ചമ്മന്തി ഐറ്റംസ് ഉണ്ട് അല്ലേ ഇവർക്ക്?
അതെ അതെ, നോൺ അധികം കഴിക്കില്ലല്ലോ.
ആ, അതെ, ഞാൻ ഇവിടെ വന്നിട്ട് കുറെ അങ്ങനെയാണ്, കുറെ പൊടികളും
ഇത് തേങ്ങ നാളികേരവും പൊരികടലയും കൂടെ ചേർന്ന ചമ്മന്തിയാണത്.
ആഹാ അരയ്ക്കുന്നത്.
ആ
ഇത് സാമ്പാർ അല്ലേ?
ഇത് സാമ്പാർ പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ വെക്കണ പോലുള്ള സാമ്പാറല്ല.
ആ
ഇഡലിക്ക് മത്തനും പരിപ്പും കൂടെ ഇട്ടിട്ട് ഇതാക്കണതാണ്. വീട്ടിൽ ചോറിന് വേറെ സാമ്പാറാണ് ഉണ്ടാക്കുക, ഇഡലിക്ക് ഇങ്ങനത്തെ സാമ്പാറാണ് ഉണ്ടാക്കുക.
ആണല്ലേ? ഓക്കെ, ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ, എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ.
ചമ്മന്തിപ്പൊടി കൂട്ടി കഴിച്ച് നോക്കൂ. ഇത് ചമ്മന്തിപ്പൊടി കുറേ ദിവസം കേടുകൂടാതിരിക്കും.
ചമ്മന്തിപ്പൊടി.
ഓ കൊടുത്തു. ഒരു 3 മാസം 6 മാസമാണ് ഇതിൻ്റെ ഇതെടുത്ത് വെക്കാം നമ്മൾ.
ആ ആ
ഇത് ഉള്ളി ചമ്മന്തി, ഇത് തേങ്ങ നാളികേരവും പൊരികടലയും കൊണ്ടുള്ള ചമ്മന്തി. പിന്നെ നോണും ചിക്കൻ, നോണ് കഴിക്കണവർക്ക് ചിക്കൻ കറി,
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ, തക്കാളി നല്ല എരിവുണ്ട്, അത് കാരണം എനിക്കിത് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
മട്ടൻ കറി.
ഇഡലിയെ കുറിച്ച് പിന്നെ ഒന്നും പറയാനില്ല, അല്ല അടിപൊളി ഇഡലി. ഇത് നമ്മൾ സാധാരണ ഇഡലി ഉണ്ടാക്കുന്ന പോലെയല്ല, നല്ല സോഫ്റ്റ് അല്ലേ?
അല്ല, അത് ഉണ്ടാക്കണം. മാവ് അരക്കണത് വ്യത്യാസമുണ്ട്, ഉണ്ടാക്കണതും വ്യത്യാസമുണ്ട്. ഇത് പുറത്ത് വെച്ചാൽ 3 ദിവസം കേട് വരാതിരിക്കും.
ഓ അങ്ങനെയുണ്ട്.
ഇതേപോലെ പുറത്ത് തന്നെ വെച്ചാൽ
അത് നമ്മൾ ഇതിന്റെ കൂട്ടിന്റെ ഒരു പ്രത്യേകതയാണല്ലേ?
വ്യത്യാസമുണ്ട്.
അടിപൊളിയാണ് കേട്ടോ ഇഡലി. ഇത്രയും സാധനത്തിന് എത്ര റേറ്റ് ചെയ്യുക?
ഈ 12 രൂപ ആയിട്ടാണ് ഞങ്ങളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഇഡ്ഡലി.
ഇത്രയും സാധനത്തിന് 12 രൂപയുള്ളൂ കേട്ടോ ഇത്രയും സാധനത്തിന്. അതായത് ഇത് തേങ്ങാ ചമ്മന്തി
പിന്നെ ഞങ്ങളുടെ വട എടുത്തിട്ട് വാ. ഞങ്ങളുടെ വടയ്ക്ക് സ്പെഷ്യലുണ്ട്. ഞങ്ങൾ അമ്മ അടുപ്പിൽ തന്നെയാണ് വടയൊക്കെ ഉണ്ടാക്കണത് ഇപ്പോഴും.
ആണല്ലേ?
വട ചൂടാറിയാലും ഒരു സോഫ്റ്റ് ഉണ്ട്.
ഇത് ഇവിടുത്തെ സ്പെഷ്യൽ വടയാണോ പറഞ്ഞത്? ഇത് കഴിച്ചു. ഇതിനെന്താ ചേച്ചി പ്രത്യേകത?
കഴിച്ചു നോക്കൂ, വൈകുന്നേരം വരെ ഇതേ സോഫ്റ്റ് ആയിട്ടുണ്ടാവും ഈ വട.
ചമ്മന്തി കൂട്ടി കഴിച്ചു നോക്കാം.
ഉഴുന്നും മാവിൽ മാത്രമായിട്ട് ഉണ്ടാക്കണതാണ് ഞങ്ങൾ.
സൂപ്പർ. ഇതിന്റെ കാര്യം ആരും പറഞ്ഞു കേട്ടില്ലല്ലോ ചേച്ചി ഇതുവരെ.
അത് ഇഡ്ഡലിക്കിൽ മറന്നു പോയതായിരിക്കും.
ഇഡലിയിൽ ആരും ഈ വട മറന്നുപോയി. പക്ഷെ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ വട.
ആ.
ഇത് അടുപ്പിൽ തന്നെ ഇതാക്കി അല്ലേ?
ആ. ആ, അതെ, ഉണ്ടാക്കുകയാണ്.
അപ്പം ഇഡലിയുടെ കൂടെ വടയും കൊടുക്കും.
ആ, വടയും കൊടുക്കും. 4 idli ഒരു വട ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിക്കണത് ആൾക്കാർ.
അങ്ങനെയാണ്. അത് 12 രൂപ. അത് ഇഡലിക്ക്
ആ, idli വടയും 12 രൂപ.
12 രൂപ അല്ലേ?
എല്ലാവരും 2 idli കഴിക്കണവരാണെങ്കിലും ഈ idli കഴിക്കുമ്പോൾ 4 എണ്ണം കഴിച്ചോളും.
എന്തായാലും ഇതിപ്പോ ഞാൻ പ്രത്യേകിച്ച് ഈ കടേനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാവർക്കും ഇപ്പൊ ഈ കട അറിയാം, എല്ലാവർക്കും അറിയാൻ പറ്റും.
അറിയാം, എപ്പോൾ അറിയാം. ആ.
അപ്പൊ ഞങ്ങള് ഇത് നമുക്കും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കണല്ലോ. ഇങ്ങനെ പുതിയതായിട്ട് ആർക്കെങ്കിലും ടേസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ചേച്ചി.
ഇല്ല, ഞങ്ങൾ എവിടെ ഞങ്ങൾ അകത്ത് കൊണ്ട് എല്ലാം കാണിച്ചു കൊടുക്കും.
അതെ, എല്ലാം കാണിച്ചു കൊടുക്കും.
വലുതായിട്ടല്ലെങ്കിലും ചെറിയ രീതിയിലാണെങ്കിലും ഞങ്ങളെല്ലാം ഇതാക്കി കൊടുക്കും.
അതെ, ചെറിയ രീതിയിലാണെങ്കിലും ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കേട്ടോ വന്നത്. എന്തായാലും അത് വെറുതെ ആയില്ലേ ചേച്ചി, സൂപ്പർ സാധനമാണ് കേട്ടോ.
ആ, thank you, thank you,
അമ്മ. അപ്പൊ ഞങ്ങൾ idli കഴിച്ചിട്ടോ, നല്ല സൂപ്പർ idli ആയിരുന്നു. അപ്പൊ ആശംസിക്കാനുള്ള എന്താ അമ്മയുടെ ഈ പാരമ്പര്യമായ idli എന്തായാലും ഇത് നിലനിന്ന് നിലനിന്ന് ഇതൊരു വലിയ സ്ഥാപനമായിട്ട് മാറട്ടെ കേട്ടാ.
പാരമ്പര്യം.
എന്തായാലും ഞങ്ങൾ പോട്ടെ, പോയിട്ട് തരാം.
ശരി എന്നാ.
അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നമുക്ക് ആ ചേച്ചിനെയും കൂടി കണ്ട് പരിചയപ്പെട്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും അമ്മ തിരക്കിലാണ്, അതുകൊണ്ടാണ് അമ്മനെ അങ്ങോട്ട് വിളിക്കാത്ത കേട്ടോ. എന്തായാലും പോട്ടെ അമ്മേ, ഇനി ഞങ്ങൾ പോയിട്ട് വീണ്ടും വരാം കേട്ടാ.
ശരി,
ചേച്ചി ഇഡ്ഡലിയൊക്കെ നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ.
thank you, thank you.
എന്തായാലും ഞങ്ങൾ പോവാണ്. അപ്പം ആർക്ക് വേണമെങ്കിലും ഇവിടെ ആയിട്ട് ബന്ധപ്പെടണമെങ്കിൽ ഉള്ള നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കാം.
ഓ ശരി.
ഇവിടെ എവിടെ വേണമെങ്കിലും ചേച്ചി പോയി ലൈവായിട്ട് ചെയ്ത് കൊടുക്കൂലേ?
ഓ, ചെയ്ത് കൊടുക്കും.
കല്യാണ പരിപാടി, അങ്ങനെ റിസപ്ഷൻ, എന്ത് കാര്യത്തിനും നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലി വേണം എന്നുള്ളവർക്കല്ലേ ചേച്ചിനായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഓ.
അവിടെ വന്ന് ലൈവായിട്ട് നമുക്ക് idli കഴിക്കാൻ പറ്റും. അപ്പൊ അതിനുള്ള നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അല്ലേ ചേച്ചി? അപ്പൊ എനിക്ക് ആ നമ്പറൊക്കെ തന്ന് ചേച്ചി സന്തോഷപൂർവ്വം അവിടെ വന്ന് ചെയ്യുന്നതായിരിക്കും.
ഓ. ഓ, മോളുടെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ടിഷ.
ഓ, thank you.
ആ ആയിക്കോട്ടെ, അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ ശരി.
അപ്പം ശരി എല്ലാവരും. ശരി ചേച്ചി, പോട്ടെ.
അപ്പൊ നമ്മൾ നല്ല അടിപൊളി രാമശ്ശേരി ഇഡ്ഡലി വടയും പിന്നെ അവരുടെ സ്പെഷ്യലായ ചമ്മന്തിപ്പൊടിയൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങിട്ടോ. നമ്മൾ പോവാണ്. നമ്മളെ ബാക്കി ഇവരുടെ ഡീറ്റെയിൽ മൊത്തം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവിടെ ബൈ.